പ്രിയപ്പെട്ടവരെ നമസ്കാരം. Kandathum kettathum എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു അമ്മ മകൾക്ക് കൊടുക്കുന്ന പൊലി, അതായത് കല്യാണത്തിൻ്റെ അന്ന് കതിർ മണ്ഡപത്തിൽ വെച്ച് എല്ലാവരും സാക്ഷി നിർത്തി മ മരുമകനെയും നിർത്തി അമ്മ ഒരു തട്ടവും ഒരു വിളക്കും ഒരു കിണ്ടിയും മകളുടെ കയ്യിൽ കൊടുക്കും. മകള് അമ്മയുടെ കാൽ തൊട്ട് വണങ്ങി അത് വാങ്ങിക്കും. എന്തിനാണ് ഇത് ഇത്രയും പരസ്യമായിട്ട് അമ്മയിൽ നിന്നും വേർപെട്ട് പുരുഷൻ്റെ വീട്ടിൽ പോകുന്ന ആ മകൾക്ക് അമ്മ കൊടുക്കുന്നത്? എല്ലാവരും കാണാൻ വേണ്ടിയാണ്. എൻ്റെ മകളെ ഈശ്വര പ്രാർത്ഥന ചെയ്യുന്ന ഒരു കുട്ടിയായിട്ട് ഞാൻ വളർത്തി, ഇതാ മറ്റൊരാളിനെ ഞാൻ ഏൽപ്പിക്കുകയാണ്. ഭർത്താവും കൂടെ സാക്ഷിയാണ്. ഭർത്താവിൻ്റെ വീട്ടിൽ പോയാലും നീ ഈശ്വര പ്രാർത്ഥന ചെയ്യണം, നിൻ്റെ സന്താന പരമ്പരകളെ വിട്ടും നീ ഈശ്വര പ്രാർത്ഥന ചൊല്ലിക്കണം എന്ന് മകളെ അമ്മ ഓർമ്മിപ്പിക്കുന്നതാണ് ആ ചടങ്ങ്. ചില മക്കൾ കൊണ്ടുപോയി വിളക്ക് കത്തിക്കും, ചിലർ ഷോക്കേസിൽ സൂക്ഷിക്കും. ഈ വിളക്ക് കത്തിക്കുമ്പോൾ വിളക്കിൻ്റെ പ്രാധാന്യം ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്തിനാണ് ഒരു കിണ്ടിയിൽ വെള്ളം വയ്ക്കുന്നത്? നമ്മുടെ വീട്ടിലൊക്കെ അമ്മമാരിപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കും. കൊച്ചു കുട്ടികളുടെ അടുത്താണ് പറയുന്നത്, ആ വിളക്കിൻ്റെ വെള്ളം കൊണ്ടുവയ്ക്കേ ഇങ്ങനെയൊക്കെ. ആ കുട്ടി ചെന്ന് ഏതെങ്കിലും അഴുക്ക വെള്ളം കൊണ്ടുവന്ന് ആ വിളക്കിൻ്റെ മുമ്പ് വയ്ക്കും. ഈ വെള്ളം വയ്ക്കുന്നത് നമ്മുടെ വീട്ടിലൊരു അതിഥി വന്നാൽ നമ്മൾ നന്നായിട്ട് ഗ്ലാസ്സൊക്കെ കഴുകിയല്ലേ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് കൊടുക്കുകയുള്ളൂ. അപ്പം നമ്മളും ആർക്കോ വേണ്ടി ഒരു വെള്ളം കൊണ്ട് വയ്ക്കുകയാണ് അവിടെ. ആരെന്ന് പറയാം. ഈ വെള്ളത്തിൽ, കിണ്ടിയിൽ കൊണ്ടുവയ്ക്കുന്ന വെള്ളത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ, കുറച്ച് അഴുക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ആ അതെ കുഴപ്പമുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയാണ് രണ്ട് തുളസി ഇല, തുളസി പൂവല്ല, തുളസി ഇല ആ വെള്ളത്തിലിട്ട് കൊണ്ടുവയ്ക്കുന്നത്. നമ്മൾ കൃത്യമായിട്ട് വിളക്ക് കത്തിച്ച് പ്രാർത്ഥന ചെയ്യുമ്പോൾ നമ്മുടെ പിതൃക്കളും ദേവന്മാരും ദേവിമാരും സൂക്ഷ്മ ശരീരികളായിട്ടുള്ള സിദ്ധர்கள் യോഗികളൊക്കെ എത്തും. ഈ ദേവന്മാരും ദേവിമാരും നമ്മുടെ വീട്ടിൽ വരുമ്പോൾ എന്നും നമുക്ക് നിവേദ്യം കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ്, അവർക്ക് വേണ്ടിയാണ്, അവരെ സങ്കല്പിച്ചാണ് ഈ ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു kindi വെള്ളം നമ്മൾ വയ്ക്കുന്നത്. കൃത്യമായിട്ടൊരു ഈശ്വര പ്രാർത്ഥന ഒരുത്താൻ ചെയ്യുമ്പോൾ ഇവരൊക്കെ കൃത്യമായിട്ട് അവിടെ എത്തും. നമ്മളവിടെ കൃത്യമായിട്ട് വിളക്ക് കത്തിക്കണം. കൃത്യമായിട്ടെന്ന് പറയുമ്പോൾ കൃത്യസമയത്ത്, സീരിയൽ തീർന്നതിന് ശേഷമല്ല. ആറ് മണിക്കാണെങ്കിൽ ആറ് മണിക്ക്, ആറേ കാലിനാണെങ്കിൽ ആറേ കാലിന്, എല്ലാ ദിവസവും കൃത്യമായിട്ട് വിളക്ക് കത്തിച്ചാൽ അവിടെ ഇവരെത്തിച്ചേരും. എത്തിച്ചേരുകയും നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും. എന്നാൽ എപ്പോഴെങ്കിലും വിളക്ക് കത്തിച്ചാൽ അവർ കൃത്യമായിട്ട് വരും. വരുമ്പോൾ ഈ വീട്ടിൽ വിളക്ക് കത്തിയിട്ടില്ല. അപ്പോൾ എന്തായിരിക്കും? നമ്മളൊരാളിനെ അന്വേഷിച്ച് പോകുമ്പോൾ അവിടെ അവരില്ലെങ്കിലുള്ള ആ മനോഭാവം നമുക്കെങ്ങനെയുണ്ട്? അതേപോലെ തന്നെ നിങ്ങൾ ചിലർ പറയും, ഓ അങ്ങനെയൊക്കെ വരുമോ, ദേവന്മാരും ദേവിമാരും ഒക്കെ ഇങ്ങനെ വീട്ടിൽ വരുമോ? കൃത്യമായിട്ടും വരും. എൻ്റെ അനുഭവമാണ്. നിങ്ങൾ വേണമെങ്കിൽ ഒരു നാൽപ്പത്തി ഒന്ന് ദിവസം കൃത്യസമയത്ത് കൃത്യമായിട്ട് വിളക്ക് കത്തിച്ച് നോക്കൂ. നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. ഞാൻ പറയുന്നതല്ല, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നാൽപ്പത്തിയൊന്ന് ദിവസം എന്ന് പറയുമ്പോൾ ഇന്ന് കത്തിച്ചു, അടുത്ത ആഴ്ച കത്തിച്ചു, പിന്നെ അതിൻ്റെ അടുത്ത ആഴ്ച, ഒരു ഒന്നര വർഷം കൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസമല്ല. തുടർന്ന് ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിൽ അരുതാത്തതല്ല ഹരി നാരായണായ നമ എന്ന് പറയും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മന്ത്രം പറയാം. ഒരു കോടി മന്ത്രമുണ്ട്, ഏതും പറയാം. എന്നാൽ ഒരിക്കൽ ആലയസ്വാമിയുടെ അടുത്ത് ഞാനിരുന്നപ്പോൾ, ചിന്താലയേശിൻ്റെ അടുത്തിരുന്നപ്പോൾ പറഞ്ഞു, ഹരേരാമ മന്ത്രം അത് ഏറ്റവും ചെറിയ ഉപനിഷത്താണ് കേട്ടോ. നൂറ്റിയെട്ട് ഉപനിഷത്തിൽ ഏറ്റവും ചെറിയൊരു ഉപനിഷത്താണ് ഈ ഹരേരാമ മന്ത്രം. ഈ ഹരേരാമ മന്ത്രം, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, പതിനാറ് രാഗത്തിൽ പാടാൻ കേട്ടോ. ഓരോ മന്ത്രങ്ങളും ഓരോ മഹർഷിമാരുണ്ടാക്കിയതാണ്. കുറേ മഹർഷിമാർ കൂടിയിരുന്ന് ഉണ്ടാക്കിയതാണ് ഈ ഹരേരാമ മന്ത്രം. ഈ മന്ത്രം മഹാമന്ത്രം എന്നറിയപ്പെടും.
ഈ മന്ത്രം നാമം ജപിക്കുന്നത് വളരെ നല്ലതാണ് എന്ന് സ്വാമികൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ചൊല്ലിയിട്ടുമുണ്ട്. അതുകൊണ്ടാണ് രാമലയ നിലയത്തിൽ, അതായത് ഞാൻ നടത്തുന്ന ഒരു ചെറിയ ആശ്രമമുണ്ട്, അവിടെ ഈ ഹരേരാമ മന്ത്രം കൃത്യമായിട്ട് കൃത്യസമയത്ത് എല്ലാ ദിവസവും ആറു മണിക്ക് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് ഏതെങ്കിലും ഒരു നാമജപം നിങ്ങൾ ജപിക്കുക. നിങ്ങളെ കുട്ടികളെയും അത് പറഞ്ഞു കൊടുക്കുക. ആര് പറയുന്നു, എങ്ങനെ പറയുന്നു എന്ന് നോക്കാതെ എന്തു പറയുന്നു എന്നുള്ളതിന് പ്രാധാന്യം കൊടുക്കുക.